അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് മക്കയിൽ പോവുകയുണ്ടായി. തീർത്ഥാടനത്തിനോ കച്ചവടത്തിനോ ഒക്കെ പതിവായി അവർ മക്കയിൽ പോകാറുണ്ട്, വരാറുണ്ട്. പുറത്തു നിന്നുള്ള ആൾക്കാർ മക്കയിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ അന്നത്തെ ഒരു അലിഖിത നിയമമായിരുന്നു, ഒരാളുടെ കഫാലത്തിൽ, ഒരാളുടെ ജാമ്യത്തിൽ മാത്രമേ മക്കയിലേക്ക് പ്രവേശിക്കാവൂ എന്നത്. അത് അന്നത്തെ ഒരു പൊതുവായ സമ്പ്രദായവും നിയമവുമായിരുന്നു. ആ അർത്ഥത്തിൽ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് കടന്നത് മക്കായിലെ നേതാവായിരുന്ന ഉമയ്യ ബിൻ ഖലഫിൻ്റെ ജാമ്യത്തിലായിരുന്നു, കഫാലത്തിലായിരുന്നു. മക്കയിൽ അദ്ദേഹത്തിന് എന്താണോ ചെയ്യാനുണ്ടായിരുന്നത് അതെല്ലാം ചെയ്തുകൊണ്ട് അദ്ദേഹം പരിശുദ്ധ കഅബ ദേവാലയത്തിൻ്റെ സമീപത്തേക്കിങ്ങനെ നടന്നു വരികയാണ്. ഒപ്പം തന്നെ ഉമയ്യത്ത് ബിൻ ഖലഫുമുണ്ട്. ആ രംഗം ദൂരെ നിന്ന് അബൂജഹൽ കണ്ടു. അബൂജഹലിൻ്റെ ദേഷ്യം അത് കണ്ടതോടുകൂടെ പെരുത്ത് കയറാൻ തുടങ്ങി. അബൂജഹലിൻ്റെ ഒരു പ്രകൃതി അങ്ങനെയാണ്. ഒട്ടും സഹിഷ്ണുതയില്ലാത്ത ഒരാളാണ് സത്യത്തിൽ അബൂജഹൽ. അബൂജഹൽ ചുവന്ന കണ്ണുകളുമായി അവരുടെ അടുക്കലേക്ക് വന്നുകൊണ്ട്, ആരാണിത്? ഇയാളെ ആരാണ് ഇത്രമാത്രം സ്വൈരമായി സ്വതന്ത്രമായി മക്കയിലേക്ക് കടക്കുവാനും വരാനും അനുവദിച്ചത്? നിങ്ങൾ മുഹമ്മദിന് അഭയം നൽകിയവരാണ്. നിങ്ങൾ മുഹമ്മദിൻ്റെ കൂടെയുള്ളവർക്ക് അഭയം നൽകിയവരാണ്. അതുകൊണ്ട് നിങ്ങൾക്കിവിടെ പ്രവേശിക്കാൻ കഴിയില്ല. ഇവിടെ സ്വൈരമായി സ്വതന്ത്രമായി ഇവിടെ വിഹരിക്കാൻ നിങ്ങളെ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അബൂജഹൽ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് കയർത്തു പറഞ്ഞു, നീ അബൂ സുഫിയാൻ്റെ കൂടെ, നീ അബൂ സഫ്വാൻ എന്നാണ് ഉമയ്യത്ത് ബിൻ ഖലഫ് അറിയപ്പെടാറുള്ളത്. നീ അബൂ സഫ്വാൻ്റെ കൂടെയല്ലാതിരുന്നുവെങ്കിൽ നിനക്ക് ഞാൻ കാണിച്ചു തരുമായിരുന്നു എന്ന് ആക്രോശിക്കുകയുണ്ടായി. പക്ഷേ അത്തരത്തിലുള്ള വർത്തമാനങ്ങളുടെ മുമ്പിലൊന്നും ഭയപ്പെടുന്ന, വിറച്ചു പോകുന്ന ആളായിരുന്നില്ല മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞു, അബുൽ ഹക്കം, ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ. ഞങ്ങൾക്ക് മക്കയിലേക്കുള്ള പ്രവേശനം നിങ്ങൾ വിലക്കുകയാണ് എങ്കിൽ, മക്കയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുന്നതിൻ്റെ പേരിൽ ഞങ്ങളെ നിങ്ങൾ ഇടുക്കുകയാണ് എങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലെ അതിലേറെ വലുത് ഞങ്ങൾ തടയും. അതായത് നിങ്ങൾക്ക് അന്നം തേടി കച്ചവടത്തിന് പോകാനുള്ള സിറിയയിലേക്കുള്ള വഴി ഞങ്ങൾ തടയും. വലിയ ശബ്ദത്തിലായിരുന്നു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചത്. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ വർത്തമാനം കേട്ടപ്പോൾ, കാരണം മക്കക്കാർക്ക് കച്ചവടം ചെയ്യാതെ കഴിയില്ല, അവർക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം കച്ചവടത്തിന് പോകേണ്ടത് ഡമാസ്കസിലേക്കാണ്, സിറിയയിലേക്കാണ്. അങ്ങോട്ട് പോകുന്ന വഴിയിലാണ് യഥ്രിബ് എന്ന് പണ്ട് പറഞ്ഞിരുന്ന മദീനയുള്ളത്. ആയതുകൊണ്ട് തങ്ങളുടെ ജീവിതത്തെ തന്നെ അത് ബാധിച്ചേക്കും എന്ന് കണ്ട കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചില ബുദ്ധിമാന്മാർ വന്നുകൊണ്ട് അബൂജഹലിനോട് പറഞ്ഞു, അംർ ബിൻ ഹിഷാം തൽക്കാലം വിട്ടേക്കൂ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഈ സമയത്ത്. ആ സംഭവത്തിൽ അനിഷ്ടകരമായ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. രക്തരൂഷിതമായത് എന്ന് പറയാവുന്ന തരത്തിലുള്ള വിഷയങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ അത് വളരെ വ്യക്തമായ ഒരു സൂചനയായിരുന്നു. മക്കക്കാരായ ആൾക്കാരുടെ അകത്തളങ്ങളിൽ മുഹാജിറുകളോടുള്ള രോഷം, അവർക്ക് അഭയം നൽകിയ മദീനക്കാരോടുള്ള രോഷം നീറിപ്പുകയുകയാണ് എന്നത്. മാത്രമല്ല, അവർ ചിലപ്പോഴൊക്കെ മദീനായുടെ അതിർത്തി വരെ വരും. എന്നിട്ട് അതിർത്തി പ്രദേശങ്ങളിൽ ആടുമാടുകളെ മേയ്ക്കുന്ന ആട്ടിടയന്മാരുടെ അടുക്കൽ വന്ന് ആടുമാടുകളെ ബലമായി പിടിച്ചു കൊണ്ടുപോകും. അത് ചോദിച്ചാൽ, ഉത്തരവാദപ്പെട്ട ആരെങ്കിലും ചോദിക്കാൻ ചെന്നാൽ അവർ പറയും, നിങ്ങൾ ഞങ്ങളുടെ നാട്ടിന് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് അഭയം നൽകിയത് കൊണ്ടല്ലേ അവരെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഇറക്കി വിടൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും. അവരെപ്പോഴും പറയുമായിരുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് മദീനായിൽ അഭയം കണ്ടെത്തിയ സത്യവിശ്വാസികളുടെ ജീവിതം വീണ്ടും പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും മുമ്പിലായിരുന്നു എന്നാണ്. അത് മാത്രമല്ല, മറ്റു ചിലത് കൂടി പറയാനുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.